പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 27, ഹിജ്റ വർഷം 1446 ജമാദുൽ അവ്വൽ 23, കൊല്ലവർഷം 1200 വൃശ്ചിക മാസം 10 ബുധനാഴ്ച. നമുക്കിടയിൽ പ്രയാസപ്പെടുന്ന ധാരാളം മനുഷ്യരുണ്ട്. നേടിയെടുത്തതും അധ്വാനിച്ചുണ്ടാക്കിയതും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം മാറ്റിവെച്ച് മൗനം നൊമ്പരമാക്കി ആശുപത്രിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മരുന്നുകളോട് പ്രതികരിച്ച് പ്രയാസപ്പെടുന്ന ആളുകൾ. അത്തരം മുറിവായി മാറുന്ന മനുഷ്യർക്കിടയിൽ മരുന്നിനു പാകത്തിന് ചിലരെങ്കിലും ഉണ്ടാകുന്നത് ഒരു ഭാഗ്യമാണ്. അത് നമുക്കാകാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം എത്ര ധന്യമാകും. സ്നേഹവും ബഹുമാനവും സഹകരണവും ഇത് മൂന്നും നമ്മൾ കൊടുത്താൽ മാത്രം തിരിച്ചു കിട്ടുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഏത് വിധേനയും നമുക്ക് ലഭിക്കുന്ന ഒന്നല്ല. നന്മ നിറഞ്ഞവരായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.